ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ നല്ല വിളവുണ്ടാകുവാൻ വേണ്ടിയിട്ട് യാതൊരു ചിലവുമില്ലാതെ വളം തയ്യാറാക്കാം. ഓരോ സീസണിലും നമ്മുടെ വീട്ടിൽ ലഭ്യമായ ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചിട്ട് നിരവധി കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാത്തരം ചെടികൾക്കും എല്ലാം തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ജൈവവളം, നമ്മൾ വെറുതെ വലിച്ചെറിയുന്നതും പായാക്കി കളയുന്നതുമായ ചക്കമടൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചക്കമടലിൻ്റെ ലഭ്യത അനുസരിച്ച് ചെറിയ രീതിയിലും വലിയ രീതിയിലും കമ്പോസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. വീട്ടിലൊരു ചെറിയ അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവർക്ക് ഇതുപോലുള്ള വളങ്ങൾ ഉണ്ടാക്കി ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വളങ്ങൾ നമുക്ക് വലിയ വില കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ജൈവ വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇത്തരത്തിലുള്ള ജൈവ മാലിന്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തി വളം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മാലിന്യ സംസ്കരണം കൂടിയാണ് നടക്കുന്നത്. ഇത്തരം കമ്പോസ്റ്റുകൾ നമുക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടത് ഞാൻ റിംഗ് കമ്പോസ്റ്റിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ കരിയിലയും ചക്കമടലും ഒക്കെ വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. പുഴുക്കളുടെ ശല്യമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇതിനി നമുക്ക് വെയിലത്തൊക്കെ ഇട്ടൊന്ന് ഉണക്കി ഒരു ചാക്കിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെടികൾക്ക് വാരി വാരി ഇട്ട് കൊടുക്കാം. ഇത് കണ്ട നല്ല പോലെ കമ്പോസ്റ്റായി പൊടിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. മുമ്പ് ഞാൻ ബക്കറ്റിലും ചാക്കിലും ചെടിച്ചട്ടിയിലൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. പച്ചക്കറിയുടെ വേസ്റ്റ് വെച്ചും കരിയില വെച്ചും ചാരം വെച്ചൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാനിവിടെ പച്ചക്കറിയുടെയും ചക്കയുടെയും വേസ്റ്റ് ഒന്നും കളയാറില്ല. ഈ രീതിയിൽ കമ്പോസ്റ്റ് തയ്യാറാക്കിയിട്ട് പച്ചക്കറി ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഈ ചക്കമടൽ കമ്പോസ്റ്റ് തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച ചക്കമടലാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കി വേണം കമ്പോസ്റ്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. വലിയ വലിയതാക്കി ഇടരുത്, അപ്പോൾ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടില്ല. ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. ഒരു 3 ആഴ്ച കൊണ്ട് തന്നെ കമ്പോസ്റ്റ് തയ്യാറാവും.
അടുത്തത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതേപോലെ തന്നെ കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാരവും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ കരിയിലയാണ്. കരിയില ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ചകിരിച്ചോറെടുത്താലും മതി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ കമ്പോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത്. അധികമായിട്ട് വരുന്ന ജലാംശം വലിച്ചെടുക്കാനും കമ്പോസ്റ്റ് നല്ല വായുസഞ്ചാരം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് ഈ കരിയിലയോ ചകിരിച്ചോറോ എടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആക്കി എടുക്കാവുന്നതാണ്. അതൊന്നുമില്ലെങ്കിൽ തൈരോ ശർക്കര പാനിയോ എടുക്കാം, പെട്ടെന്ന് കമ്പോസ്റ്റ് ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെടിച്ചട്ടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബക്കറ്റിയോ ചാക്കോ ഏതിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ചട്ടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലാണ്. അപ്പോൾ ഈ ചട്ടിയുടെ അടിയിൽ ഹോളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായി ഇതിലോട്ട് കുറച്ച് കരിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കരിയില ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടി ചേർത്ത് കൊടുക്കുക. മണ്ണ് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്. പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ മണ്ണും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ചക്കമടൽ കുറച്ചിട്ട് കൊടുക്കാം. ചക്കയിലും ചക്കമടലിലും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാതരം മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചാരം ഇതുപോലെ വിതറിക്കൊടുക്കുക. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കോഴി വളമോ ആട്ടിൻ കാഷ്ടമോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം കൂടുതലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട, ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ചക്കയിൽ തന്നെ നല്ല ജലാംശം ഉള്ളത് കൊണ്ട് വെള്ളം വളരെ കുറച്ച് മതി. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്കിതുപോലെ കരിയില വെച്ച് കൊടുക്കാം, മണ്ണിട്ട് കൊടുക്കാം.
അതിൻ്റെ മുകളിൽ കുറച്ച് ചാരം ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ചക്കയുടെ മടൽ ഇതുപോലെ ഓരോ ലെയർ ലെയറായി ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടുന്നത്. മുളക് ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ ഒരു വളം, ചക്കമടൽ കൊണ്ടുണ്ടാക്കുന്ന ഈ കമ്പോസ്റ്റ്.
നല്ല രീതിയിൽ പൂക്കുവാനും കായ്ക്കുവാനുമൊക്കെ ഈ ചക്കമടലിൻ്റെ ഈ ഒരു വളം മതി. ഇങ്ങനെ ഓരോ ലെയർ ലെയറായി ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള കരിയിലയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഈ kariyila combostt ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ അതതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് മഴയും വെയിലും ഒന്നും തട്ടാത്തൊരു സ്ഥലത്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് ഈ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്. ജൈവ മാലിന്യങ്ങൾ ഒന്നുപോലും വെറുതെ കളയാതെ നല്ല രീതിയിലുള്ള വളം തയ്യാറാക്കി പച്ചക്കറി ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല വിളവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്നും നമുക്ക് വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയേണ്ട. ഇതുപോലെ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ബക്കറ്റിലോ ഒക്കെ ഉണ്ടാക്കി നമുക്ക് നല്ല കമ്പോസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ അടുക്കള തോട്ടത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമുക്ക് വലിയ വില കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട. വളം ഇതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് മണ്ണും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വരുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്കിതുപോലെ വാരി ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.